Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
മെസ്സി വരുമോ എന്ന തലക്കെട്ടിൽ കായിക വകുപ്പ് മന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് ലീഗ്. ചെമ്മലശ്ശേരിയിൽ അംഗൻവാടി ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിക്കെതിരെയാണ് പുലാമന്തോൾ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്!
യൂത്ത് ലീഗ് സിന്ദാബാദ്!
യൂത്ത് ലീഗ് സിന്ദാബാദ്!
യൂത്ത് ലീഗ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
മന്ത്രി അബ്ദുറഹിമാനെതിരെ പ്രതിഷേധം!
മന്ത്രി അബ്ദുറഹ്മാനെതിരെ പ്രതിഷേധം!
മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്
മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്
കേരള ജനതയെ പറ്റിച്ച,
കേരള ജനതയെ പറ്റിച്ച,
കേരള ജനതയെ പറ്റിച്ച മന്ത്രി അബ്ദുറഹിമാനെ.
കേരള ജനതയെ പറ്റിച്ച മന്ത്രി അബ്ദുറഹ്മാനെ.
പുലാമന്തോൾ പഞ്ചായത്തിലെ ചെമ്മലശ്ശേരി, വടക്കൻ പാലൂർ എന്നിവിടങ്ങളിൽ രണ്ട് അംഗൻവാടികളുടെ ഉദ്ഘാടനത്തിനായെത്തുന്ന കായിക വകുപ്പ് മന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധമാണ് പുലാമന്തോൾ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ചത്. മെസ്സി വരുമോ മന്ത്രി എന്ന തലക്കെട്ടിൽ നടത്തിയ പ്രതിഷേധത്തിൽ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. കരിങ്കൊടി പ്രതിഷേധത്തിനാണ് ആദ്യം പദ്ധതിയിട്ടതെങ്കിലും പിന്നീട് മാറ്റുകയായിരുന്നു. രണ്ട് സ്ഥലത്തും മന്ത്രി ഉദ്ഘാടനത്തിനെത്താത്തതിനാൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം സമാധാനപരമായി അവസാനിച്ചു. പുലാമന്തോൾ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് റിയാസ് കട്ടുപ്പാറ, സെക്രട്ടറി നാഫി വളപുരം, ജിഷാബ് കട്ടുപ്പാറ, ആഷിഖ് കുരുവമ്പലം, ജംഷീർ ചെമ്മലശ്ശേരി, മുഹമ്മദ് ചെമ്മലശ്ശേരി, അബ്ദു പാറക്കടവ്, ഹാരിസ് ചെമ്മലശ്ശേരി, ഹസൻ അലി കുണ്ടറയ്ക്കൽപ്പടി, മിലു ചെമ്മലശ്ശേരി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.